ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സഹതാരമായിരുന്ന വിരാട് കോലിയെപ്പറ്റി വെളിപ്പെടുത്തലുകളുമായി സ്പിന്നർ Amit mishra. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ കോലിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ Amit mishra കളിച്ചിരുന്നു. കോലിക്ക് പതിനാല് വയസ്സുള്ള കാലം മുതൽ തന്നെ കോലിയുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും എന്നാൽ ക്രിക്കറ്റിൽ വലിയ താരമായതിനു ശേഷം കോലിയുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായെന്നുമാണ് Amit mishra പറയുന്നത്. രോഹിത്തുമായി ആദ്യകാലം മുതൽ സൗഹൃദപരമായ ബന്ധമുണ്ടായിരുന്നുവെന്നും അതിൽ ഇപ്പോഴും മാറ്റമുണ്ടായിട്ടില്ലെന്നും പറയുന്ന മിശ്ര കോലിയുടെ കാര്യത്തിൽ അത് അങ്ങനെയല്ലെന്നാണ് വ്യക്തമാക്കിയത്. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഞാൻ കോലിയെ വളരെയധികം ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ മുൻപ് പങ്കിട്ട അതേ സൗഹൃദം കോലിയുമായില്ല. എന്തുകൊണ്ടാണ് കോലിക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കളും രോഹിത്തിന് ധാരാളം സുഹൃത്തുക്കളുമുള്ളത്? രണ്ടുപേരുടെയും സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്. ഞാൻ ആദ്യം കണ്ട അതേ രോഹിത് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കോലി ക്യാപ്റ്റനായപ്പോഴും തുടരെ വിജയങ്ങളുണ്ടായപ്പോഴും കോലിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. വിരാട് വളരെയധികം മാറി. ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് പോലും ഏതാണ്ട് നിർത്തി. നിങ്ങൾക്ക് പ്രശസ്തിയും ശക്തിയും ലഭിക്കുമ്പോൾ ആളുകൾ അത് മുതലെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങളോട് അടുക്കുന്നതെന്ന് കരുതും. ഞാൻ അത്തരത്തിലുള്ള ഒരാളായിരുന്നില്ല. ചീക്കുവിന് പതിനാല് വയസ്സുള്ള കാലം മുതലേ അവനെ അറിയാം. ഞാൻ അറിയുന്ന ചീക്കുവും Virat kohli എന്ന ക്യാപ്റ്റനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എന്നെ കാണുമ്പോഴെല്ലാം ബഹുമാനത്തോടെയാണ് ചീക്കു പെരുമാറിയിരുന്നത്. എന്നാൽ ക്യാപ്റ്റനായ ശേഷം ഇതിൽ മാറ്റം വന്നെന്നും മിശ്ര പറയുന്നു. യൂട്യൂബർ ശുഭങ്കർ മിശ്രയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച Amit mishra ഇന്ത്യക്കായി ഇരുപത്തിരണ്ട് ടെസ്റ്റുകളിൽ കളിച്ചിട്ടുണ്ട്. ഇതിൽ ഒൻപതെണ്ണം കോലിയുടെ നായകത്വത്തിന് കീഴിലായിരുന്നു. മിശ്രയുടെ അവസാന ടെസ്റ്റിലും കോലിയായിരുന്നു ഇന്ത്യയുടെ നായകൻ.